ഹായ്, നമസ്കാരം. Germany C S P portal വഴി ഹൗസ് ബിൽഡിങ്ങിന് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എന്റെ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. ബുക്ക് ആൻഡ് അപ്പോയിന്റ്മെന്റ് എന്ന് കൊടുക്കുക. ഗൂഗിൾ സെർച്ചിലേക്ക് പോയതിനു ശേഷം വി എഫ് എസ് ഗ്ലോബലിന്റെ വെബ്സൈറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. വാലിഡേറ്റ് അപ്പോയിന്റ്മെന്റ് കൊടുക്കുക. ഈ ഒരു അപ്പോയിന്റ്മെന്റ് നമുക്ക് വാലിഡേറ്റ് ചെയ്ത് നോക്കാം. ഈ validate A R N number എന്നുള്ളിടത്ത് നമ്മളുടെ transaction number G E B എന്ന് തുടങ്ങുന്ന നമ്പർ കൊടുക്കുക. ഇതിന് താഴെ പാസ്പോർട്ട് നമ്പർ കൂടെ കൊടുക്കുക. കൊടുത്തു കഴിയുമ്പോൾ നോ റെക്കോർഡ്സ് ഫൗണ്ട്. ഇതൊരു വാലിഡ് ആയിട്ടുള്ള അപ്പോയിന്റ്മെന്റ് അല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. നിങ്ങളും അപ്പോയിന്റ്മെന്റുകൾ എടുക്കുമ്പോൾ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കണം. ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഇതുപോലെ records found, no records found, അതുപോലെ തന്നെ നമ്മളുടെ എ ആർ എൻ നമ്പറും പാസ്പോർട്ട് നമ്പറും മാച്ച് അല്ല. ഇത് ഓൾറെഡി പാസ്പോർട്ട് നമ്പറും അതുപോലെ തന്നെ ഈ ഒരു ട്രാൻസാക്ഷൻ നമ്പറും കറക്റ്റാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു അപ്പോയിന്റ്മെന്റ് വാലിഡ് ആയിട്ടുള്ളതല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. വേറെ ഏതോ കാറ്റഗറിയിൽ എടുത്തിട്ടുള്ളതാണ്, അത് കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ്, വേറെ ഏതോ സ്റ്റുഡന്റിന്റെ അപ്പോയിന്റ്മെന്റ് ആണ്, അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. ഇനി നമുക്ക് വേറൊരു അപ്പോയിന്റ്മെന്റും കൂടെ നോക്കാം. സെയിം തന്നെ പാസ്പോർട്ട് നമ്പറും കൂടെ കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ കൃത്യമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട് ഇതൊരു വാലിഡ് അപ്പോയിന്റ്മെന്റ് ആണ്. C S P C S P portal വഴി ചെയ്യുന്ന എല്ലാ അപ്പോയിന്റ്മെന്റിന്റെയും നമുക്ക് ഫസ്റ്റ് വരുന്നത് സി എസ് പി എന്നാണ് വരുന്നത്. സി എസ് പി അതിനുശേഷം നമ്മളുടെ കാറ്റഗറിയാണ് കാണിക്കുന്നത്. നിങ്ങളും അപ്പോയിന്റ്മെന്റുകൾ എടുക്കുമ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you all.